UAE ഇതാ വെക്കേഷനൊക്കെ അവസാനിച്ച് നാട്ടിലേക്ക് ലീവിന് പോയ കുടുംബങ്ങളും മറ്റുമൊക്കെ തിരിച്ചു വരികയാണ്. അപ്പോൾ വിമാന ടിക്കറ്റ് നിരക്കിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വിമാന ടിക്കറ്റ് കുറഞ്ഞതായിട്ട് ആരെങ്കിലും പറഞ്ഞു കേട്ടായിരുന്നോ? ഇതിപ്പോൾ പറയാൻ കാരണം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പാർലമെന്റിൽ സജീവമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. വളരെ വൈകാരികമായിട്ട് തന്നെ ജനപ്രതിനിധികൾ പ്രവാസികളുടെ ഈ ഒരു വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാത്രമല്ല, കാലങ്ങളായിട്ട് ഉന്നയിക്കുന്ന വിഷയമാണ്. പക്ഷെ കുറച്ച് നാളുകളായിട്ട് ഇതിന്റെ ചർച്ചകൾ സജീവമായിരുന്നു. വളരെ കൃത്യമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള രീതിയിൽ ഇതിന്റെ നിറവും മണവും ഒന്നും ചോരാതെ ജനപ്രതിനിധികളൊക്കെ പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചിരുന്നു. വ്യോമയാന മന്ത്രി ഇത് കേട്ടു, ഇതിൽ പരിഹാരമെടുക്കും എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയമായിട്ട് എന്തുകൊണ്ടാണ് ഇതിനൊരു അടിയന്തര പരിഹാരമില്ലാത്തത്? അതായത് ഇപ്പം നമ്മൾ പറയും ഈ ഒരു കാര്യം അവതരിപ്പിച്ചിട്ട് കുറച്ച് നാളുകളല്ലേ ആയിട്ടുള്ളൂ എന്ന്. പക്ഷേ ഇത് കുറച്ച് നാളുകളല്ല, കാലങ്ങളായിട്ട് ഉന്നയിക്കുന്ന വിഷയമാണ്. ഈ സീസണൽ സമയത്തല്ലാതെ പിന്നെ എപ്പോഴാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത്? ഇപ്പോൾ നമ്മൾ ഈ ഓഗസ്റ്റ് 15-ന് ശേഷമുള്ള ടിക്കറ്റ് നിരക്കെടുത്ത് നോക്കുക. 12,000 15,000 രൂപ മാത്രമുണ്ടായിരുന്നിടത്ത് ഈ ഓഗസ്റ്റ് 15-ന് ശേഷം 5 ഇരട്ടി വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം 50,000 രൂപക്ക് മുകളിൽ. വിമാന വേഗതയിൽ തന്നെ കുതിക്കുന്ന ഈ ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇനി നമുക്ക് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ഈ ഒരു പറഞ്ഞ കാലയളവിലുള്ള ടിക്കറ്റ് നിരക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ വരുന്നത് 1900 ദിർഹം മുതലാണ്. അതിൽ കൂടുതലുണ്ട്. സ്പൈസ് ജെറ്റ് ആവട്ടെ 2000 ദിർഹവും 2000 ദിർഹത്തിന് മുകളിലുമാണ്. ഇൻഡിഗോയുടെ കാര്യം അതിന് മുകളിലാണ്. മറ്റ് എയർലൈൻസിന്റെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. അപ്പൊ നമ്മളൊരു ഫാമിലി, ഒരു 4 പേരടങ്ങുന്ന ഫാമിലിക്ക് ടിക്കറ്റ് എടുത്ത് ഈ ഒരു കാലയളവിൽ ദുബായിലേക്ക് അല്ലെങ്കിൽ UAE വരണമെങ്കിൽ 2 ലക്ഷം ഇന്ത്യൻ രൂപക്ക് മുകളിലൊക്കെയാണ് ചിലവ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ നടന്ന ചർച്ച ഒരുപാട് പ്രവാസികളടക്കം തന്നെ ഷെയർ ചെയ്തിരുന്നു. ഇതൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വെച്ചിരുന്നു. കാരണം കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതിനൊരു പരിഹാരം കാണുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ സീസണൽ സമയമാകുമ്പോൾ ഇതിന് കാര്യമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല, ഒരു കാര്യവും ഉണ്ടാകുന്നില്ല, ടിക്കറ്റ് നിരക്കിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഇനി നമ്മളിത് നിരന്തരം ഉന്നയിക്കുന്ന ആരോപണമല്ല, നിരന്തരമായിട്ട് വാർത്തകളിലൂടെ നമ്മളിത് പങ്കുവെക്കുന്നു, ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു, യാത്രാ കപ്പൽ വരുമെന്ന് പറയുന്നു. ഇത് തന്നെയാണ് നമ്മൾ വാർത്തകളിലൂടെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യം? ഈ ഒരു കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ വിഷയം നിരന്തരം സംസാരിക്കുക എന്നുള്ളതാണ്. നിരവധി ചർച്ചകളിലും സംവാദങ്ങളിലും ന്യൂസുകളിലുമൊക്കെ ഈ വിഷയങ്ങൾ ഈ വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന് ഇപ്പോഴും എപ്പോഴും പറയാൻ കഴിയുന്ന ഒരു ഉത്തരം. UAE September 1 മുതൽ പ്രഖ്യാപിച്ചിട്ടുള്ള പൊതുമാപ്പിൽ തൊഴിൽ, വാണിജ്യ, സിവിൽ കേസുകളെല്ലാം തന്നെ തീർപ്പാക്കണം. അതുകൂടാതെ തന്നെ അനധികൃതമായിട്ട് താമസിക്കുന്നവർക്ക്, രാജ്യത്ത് താമസിക്കുന്നവർ പരമാവധി ഈ ഒരു കാര്യം ഉപയോഗപ്പെടുത്തണമെന്ന് അതോറിറ്റി അറിയിക്കുന്നുണ്ട്. അതായത് ഇത്തരം ആളുകളുടെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ പൊതുമാപ്പിൽ ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് രാജ്യത്തേക്ക് തിരിച്ചു വരാൻ പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ആശങ്കകളുണ്ടായിരുന്നു. അത്തരം ആശങ്കകളൊന്നും വേണ്ട. അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിസ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് എപ്പോൾ വേണമെങ്കിലും രാജ്യത്തേക്ക് അവർക്ക് വരാൻ സാധിക്കും. പിന്നെ ഇത്തവണ ഈ പൊതുമാപ്പിൽ ടെന്റുകളും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകളിൽ ചെന്ന് ഇതിന്റെ അപേക്ഷ സമർപ്പിക്കാനും ഫോമുകളും മറ്റു കാര്യങ്ങളൊക്കെ ശേഖരിക്കാനും ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാനും സാധിക്കും. ദുബായിൽ സാലിക് ടോൾ ഗേറ്റിന്റെ എണ്ണം 8-ൽ നിന്ന് 10ലേക്ക് കടക്കുകയാണ്. അൽഖൈൽ മേഖലയിലും അൽസഫ സൗത്തിലുമാണ് പുതിയ ടോൾ ഗേറ്റുകൾ വരുന്നത്. അൽഖൈൽ മേഖലയിലെ ബിസിനസ് ബേ ക്രോസിലും ഷെയ്ഖ് സായിദ് റോഡിലെ അൽസഫ സൗത്തിലുമാണ് പുതുതായിട്ട് ഈ ടോൾ ഗേറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വർഷം നവംബർ അവസാനത്തോടു കൂടി പുതിയ ടോൾ ഗേറ്റുകൾ പ്രവർത്തനക്ഷമമാകുമെന്നാണ് അതോറിറ്റി അറിയിക്കുന്നത്. ഒരു ഇടിവിന് ശേഷം UAE ഇതാ സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 3 ദിർഹം വർദ്ധിച്ച് 1 ഗ്രാം 24 ക്യാരറ്റ് ഗോൾഡിന് 298 ദിർഹമാണ് ഇന്നത്തെ വിലയായിട്ട് വരുന്നത്. 22 ക്യാരറ്റിന് 276 ദിർഹവും 18 ക്യാരറ്റിന് 229 ദിർഹവുമാണ് വരുന്നത്. വിലത്തകർച്ചയ്ക്ക് ശേഷം സ്വർണം വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങുകയാണ്. ഇന്ന് 2024 ഓഗസ്റ്റ് 14. നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.